Hello, welcome back to my channel. അപ്പോൾ ഇന്ന് പതിവിലും വിപരീതമായിട്ട് അറിയാത്തൊരു പരിപാടി ചെയ്യാൻ പോവാണ്. ഇതിനു മുന്നേ രണ്ട് പ്രാവശ്യം ചെയ്തിട്ടും ഫ്ലോപ്പായെന്ന് വിചാരിക്കേണ്ട, സക്സസ്ഫുൾ ആയൊരു പരിപാടി കേക്ക് മേക്കിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നപ്പോൾ കൂടെയുള്ളൊരു സാറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രണ്ട് പ്രാവശ്യവും പയറ്റി തെളിഞ്ഞതിനെ കൊണ്ട് മൂന്നാമതും പയറ്റി തെളിയാൻ ഞാൻ തന്നെയാണ് കേക്ക് ഉണ്ടാക്കാൻ പോണത്. സത്യം പറഞ്ഞാൽ ഈ പരിപാടി എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ നാട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും പൊതുവേ നാടൻ സ്റ്റൈലും നാടൻ ഡിഷസും പരിപാടിയൊക്കെയാണ് എനിക്ക് കുറേ കൂടി ഇഷ്ടം ചെയ്യാനൊക്കെ ആയിട്ട്. ഞാൻ ഒരു തവണ നാട്ടിൽ ചെയ്തിട്ട് അട്ടർ ഫ്ലോപ്പായിരുന്നു. അതുപോലെ എൻ്റെ അനിയത്തി പൊന്നു നല്ലതായിട്ട് കേക്ക് ഉണ്ടാക്കണോണ്ട് ഞാൻ അതിന് റിസ്ക് എടുക്കാറില്ല. കഴിക്കാനാണെങ്കിൽ അവളുണ്ടാക്കും. എനിക്ക് കുറേ കൂടി ഇഷ്ടം അങ്ങനെ കഴിക്കാനും ആയിരുന്നു. എനിവേ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ നാട് വിട്ട് കഴിഞ്ഞാൽ എല്ലാ പണിയും തനിയെ പഠിക്കും കേട്ടോ. ഒരു കാര്യത്തിനും നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളും സെറ്റാകും. സോ ഇന്ന് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകണം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ, ഇത് കലക്കുക അങ്ങ് ഉണ്ടാക്കുക അത്രയൊക്കെ തന്നെയുള്ളൂ. എന്നാലും നമുക്ക് സെറ്റാവില്ലയോ എന്ന് നോക്കാം. Let's go. ഇഷ്ടം പോലെ പാത്രമുള്ളതുകൊണ്ട് ഞാൻ ഈ വഞ്ചിയിൽ അല്ലെങ്കിൽ ചെരുവത്തിലാണ് ഈ പരിപാടി ചെയ്യാൻ പോണത് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ സാധാരണ ഒന്ന് രണ്ട് പാത്രമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു, പക്ഷേ ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്താ പറയുക, എല്ലാം ഒന്നും ഉണ്ടായില്ല. ഞാനാണെങ്കിൽ പിന്നെ അങ്ങനെ ഒരുപാട് ആർഭാടത്തിൽ കുക്ക് ചെയ്യാത്തതിനെ കൊണ്ട് ആളായതിനെ കൊണ്ട് എനിക്കതൊരു വിഷയമായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഈ പരിപാടി ആരംഭിക്കുന്നത്. പൊടിയിട്ടു ഗൈസ്. അന്നൊന്നും കണക്കിന് ഞാൻ ഭയങ്കര വീക്കാട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ കണക്കിന് ഇടാനും എനിക്കറിയില്ല. ഈവൻ അതിനുള്ള മെഷറിങ് കപ്പോ കാര്യങ്ങളൊന്നുമില്ല. സോ ഉള്ളതുകൊണ്ട് ഓണം പോലെ ഞാൻ എൻ്റേതായ ഒരു അളവിൽ ഇതൊക്കെ അങ്ങ് മിക്സ് ചെയ്യാൻ പോവാണ്. ഷോയ്ക്ക് വേണമെങ്കിൽ ഒരു കത്തിയൊക്കെ എടുക്കാം കേട്ടോ. തൽക്കാലം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ തന്നെ കാണിക്കുകയും ചെയ്യാം. അങ്ങനെ 3 മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഇടുന്നുണ്ട്. ഇതെന്തോരം വേണമെന്നും എനിക്കറിയില്ല. എനിവേ ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് ഇച്ചിരി അധികം ഓയിലിട്ടിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇതങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഒരു സൈഡിലേക്ക് തന്നെയാണ് ഇതിങ്ങനെ സ്റ്റിർ ചെയ്യണത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ എല്ലാ രീതിയിലും ഇത് ചെയ്യാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് കാര്യമോ കണക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെയാണ്. പിന്നെ ചിലതെന്തായാലും ശരിയാകും, ചിലതെന്തായാലും ശരിയാവില്ല. പണ്ടൊരു കുട്ടി അങ്ങനെ പറഞ്ഞ ഓർമ്മയില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ഇതങ്ങ് ശരിയാകും, ചിലപ്പോൾ ശരിയാവില്ല. എനിവേ രണ്ടും കഴിച്ചുള്ള രണ്ടും കൂടിയുള്ളൊരു പരിപാടിയാണ്. എനിവേ നമുക്ക് നോക്കാം എന്താകും എന്നുള്ളത്.
സോ ബാറ്റർ റെഡിയാണ്. ഇനി നമ്മൾ പാത്രം എടുക്കണം, ഫോയിൽ പേപ്പർ വയ്ക്കണം. ബട്ടർ പേപ്പറൊന്നും ഇവിടെ ഇല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഫോയിൽ പേപ്പറിൽ തന്നെയായിട്ട് ചെയ്തത്. വലിയ കുഴപ്പമില്ലാതെ വന്ന് എന്തായാലും ഇതും വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മളെപ്പോഴും അങ്ങനെയല്ലേ, 10 എണ്ണം തെറ്റിയാൽ ഒരെണ്ണം ശരിയാവുള്ളൂ. ഇതും തെറ്റാതിരിക്കട്ടെ. എന്തായാലും ആകെയുള്ള ബർത്ത്ഡേ ആണ്, നല്ലതായിട്ട് വരും തന്നെ നമുക്ക് വിചാരിക്കാം. സോ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാത്രം കേട്ടോ. ഇതിലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അതിന് ഫോയിൽ പേപ്പർ ഞാൻ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, ബാറ്റർ ഇതിൽ ഒഴിക്കണു, അതിന് ശേഷം അടുപ്പത്ത് വെക്കണു. ഇത്രയുമാണ് പരിപാടി. അങ്ങനെ നമ്മൾ അതിഗംഭീരമായി പേപ്പർ ഒട്ടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ബാറ്ററി ഇടാൻ പോവുകയാണ്. ബാറ്ററി ഇടുന്നു, വെക്കുന്നു. മുന്നേ ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്തു, ബാറ്ററി ഇടുന്നു, വെക്കുന്നു. സോ ഫൈനലി it's ready. നമ്മൾ ഇനി ഇത് വെക്കുന്നു, എടുക്കുന്നു. സംഭവം ഞാൻ അടുപ്പത്ത് ഏറ്റിട്ടുണ്ട്. പക്ഷെ ശരിക്കും കേക്ക് ഉണ്ടാക്കണവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ബാക്കി ഇപ്പം ഇത്തിരി കറിയാണ്, ഇച്ചിരി ഉപ്പോ മധുരമോ കൂടിപ്പോയാൽ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ കേക്കിൻ്റെ ബാറ്ററിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ആ ഫുൾ കേക്കേ നമ്മൾ മാറ്റേണ്ടി വരും എന്നാണ് ഇതുവരെ എനിക്ക് മനസ്സിലായ കാര്യം. എനിവേ, എപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കിയാലും ഈവൻ എല്ലാ കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരെയും നമിക്കാറുണ്ട്. ഇപ്പോഴും നമിച്ച് നമിച്ചാണ് ഞാൻ കേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. എന്തായാലും കുറഞ്ഞതൊരു മുക്കാൽ മണിക്കൂറൊക്കെ ഇരിക്കേണ്ടി വരുമായിരിക്കാം. ഞാനപ്പോൾ അത് നോക്കി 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 അത് കഴിഞ്ഞിട്ടുള്ള ഒരു സെക്ഷനിൽ അത് കാണിച്ചു തരാം. സോ ഫൈനലി ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെയൊക്കെ സഞ്ചരിച്ച് എങ്ങനെയോ തട്ടിക്കൂട്ടി ഞാനൊരു കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. സോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കരുത്. കാരണം ശരിക്കും കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്, നമുക്കിതിൽ പെട്ടിട്ടുള്ള പരിപാടിയല്ല. പിന്നെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കും, ഉണ്ടാക്കാതെ ഒരു വഴിയില്ലല്ലോ. അപ്പോൾ അതാണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.